ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ കുറച്ച് മത്തി കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് കുടംപുളി ഇട്ടിട്ട് അതിൽ കുറച്ച് തേങ്ങ ഒഴിച്ചിട്ട് മീൻകറി വെച്ചാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ മീനൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീനാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വേണ്ടത് പറഞ്ഞു വെച്ചാൽ കുടംപുളി. കുടംപുളി ഞാനൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പീസ് പീസാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിന്റെ കട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അത് കഴുകിയിട്ടാട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അതിക്ക് വേണ്ടത് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി നമുക്ക് കുറച്ച്, അതുപോലെ തന്നെ 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞ് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മുറി തേങ്ങ, പിന്നെ കടുക് വറുക്കാനുള്ള സാധനം കേട്ടോ, ഉലുവയും അതുപോലെ തന്നെ ചുവന്ന മുളകും. പിന്നെ നമ്മൾ ചട്ടിയിലാട്ടോ മീൻകറി വെക്കണത്. മീൻകറിയൊക്കെ ചട്ടിയിൽ വെച്ചാലാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഒരു കുണ്ടൻ ചട്ടി, ഒരു പരന്ന ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ കടുകിടുന്നില്ല, അതിന്റെ പകരം നമ്മൾ ഉലുവയും ചുവന്ന മുളകും പാടെ ഇട്ടിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. അത് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. നമുക്ക് അത് ചെറിയ ഉള്ളിയാവും കൊണ്ട് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. പിന്നെ അടിയിലൊന്നും പിടിക്കില്ല, ചട്ടി ആയും കൊണ്ട് കേട്ടോ. നമുക്കിതൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയൊക്കെ ആവും. കണ്ടോ, പച്ചമുളകൊക്കെ ഒന്നും കൂടി വാടാണ്ട് നന്നായി ഇതാ നമ്മുടെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഉള്ളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ല പറഞ്ഞ ഉള്ളിയൊക്കെ വെളുവെളുന്നിങ്ങനെ കിടക്കും. അതുകൊണ്ട് ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു 2 സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി. അത് രണ്ടും കൂടി നമുക്ക് ദേ ഈ ഉള്ളി വാട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന്റെ ആ പച്ചമണമൊക്കെ പോണത്. പൊടിക്കുമ്പോൾ വറുത്തിട്ട് പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അല്ല ചെറുത് അതേപോലെ ഒന്ന് നന്നായിട്ട് ആ എണ്ണയിലൊന്ന് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കരിയണ്ട, ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ എണ്ണ ഉണ്ട് എല്ലാം അത് കൂടി എത്തിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കൊടംപുളി ഇട്ട് കൊടുക്കുക. നമ്മൾ കൊടംപുളി ഇട്ട് വെച്ചിരുന്ന വെള്ളം ഉണ്ടല്ലോ, അതും കൊടംപുളിയും ഒക്കെ പാടായിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പും നമ്മുടെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം.
മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. തിളച്ച കുടംപുളിയത്തെ പുളിയൊക്കെ അതിലേക്ക് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇതാണ്ട് നന്നായി തിളച്ച് വന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരാക്കി വെച്ചിരിക്കുന്ന മത്തി ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് നമ്മൾ ആ പാത്രത്തോട് കൂടി കിട്ടിയാൽ അങ്ങനെ തെറിച്ചു കേട്ടോ. അപ്പോൾ നമ്മളൊരു കയ്യിലെടുത്ത് അതിലേക്ക് കോരിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ഈ മീൻ നന്നായിട്ട് നമുക്ക് വേവട്ടെ. ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും മീൻ വേവുമല്ലോ. അങ്ങനെ മീനൊന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ചിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കാം. അങ്ങനെ ദാ നമ്മൾ തേങ്ങ അരച്ച് ഒഴിക്കണം കേട്ടോ. തേങ്ങയൊക്കെ അരച്ച് വെച്ചത് എന്താ ഒഴിക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ തേങ്ങ ഒഴിച്ച് കൊടുത്തു മാത്രമേ ഉള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ തേങ്ങ ഒഴിച്ചു എന്ന് മാത്രം, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പലഹാരത്തിന്റെ ഒപ്പമൊക്കെ ഈ മീൻകറി കഴിക്കാനും ചപ്പാത്തിയും മീൻകറിയും അതുപോലെ തന്നെ ദോശയുടെ ഒപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ചെറിയ ഒരു തള വരുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കേണ്ട, ഒരു ചെറിയ തള വരുമ്പോഴേക്കും ഇറക്കി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തണം കേട്ടോ.